അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതം വളരെ പരിമിതമായ സമയം മാത്രമാണ് ഉള്ളത് എന്നുള്ള ഒരു ചിന്ത എല്ലായ്പ്പോഴും നമുക്കുണ്ടാവണം. ഈ കിട്ടിയ സമയത്തെ, അവസരത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അത് ഉപകരിക്കും. നമ്മുടെ വീടുകളിൽ ജോലി ചെയ്യുന്ന വീട്ടു ജോലിക്കാരുണ്ട്. ആ വീട്ടു ജോലിക്കാരോട് നമ്മൾ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ഈ അടുത്ത് എനിക്കുണ്ടായ ഒരനുഭവം, ഒരു കുടുംബ സന്ദർശനത്തിന് വേണ്ടി പോയപ്പോൾ ഒരു വീട്ടിൽ അവിടെയുള്ള ആ ഗൃഹനായിക സർവൻ്റായ അമുസ്ലിമായിട്ടുള്ള ഒരു സഹോദരി, അവരൊന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രംഗം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ ഉള്ളത് കൊണ്ടായിരിക്കും അവർ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്നത്. എന്നാൽ അവർക്ക് അവരുടേതായിട്ടുള്ള സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അവരുടേതായിട്ടുള്ള കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്. അവരെ ആദരിക്കുക, അവരെ റെസ്പെക്ട് ചെയ്യുക, അവർക്ക് വീട്ടിൽ കൂടി ഇടം നൽകുക, അവർക്ക് അർഹമായിട്ടുള്ള പരിഗണന കൊടുക്കുക, അവരുടെ ശമ്പളം കൃത്യമായിട്ട് നൽകുക. ഇതിനൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ മാതൃക കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി സർവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം സെയ്ദ്, അദ്ദേഹം പറയുന്നുണ്ട്, 10 വർഷത്തോളം ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്, സേവനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നീ എന്തുകൊണ്ട് അത് ചെയ്തു, എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നുള്ള ഒരു ചോദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ആശ്വാസം നൽകാനും അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറാനും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.